ഞാൻ നിന്നെ ചുറ്റി വരും പട്ടിയോ? അതോ ബുദ്ധിയില്ലാത്തൊരു പൊട്ടനോ? മുടിയൊക്കെ വെട്ടി സ്റ്റൈലായി വന്നാൽ എന്റെ സ്നേഹം നീ കാണുമോ? പിന്നാലെ നടന്ന് കാറി കാറി എന്റെ തൊണ്ട പൊട്ടുമോ? ഈ പിന്നാലെ നടക്കും മൃദംഗക്കാരനും കൊടുക്കണം ഇനി ഞാൻ കാശ്. ഈ പാട്ടിനു വേണ്ടി കോസ്റ്റ്യൂംസ് എടുക്കാൻ ചിലവാക്കിയതും കാശ്. കുമാരി, ഈ പ്രേമമെന്താ വെറും ഭ്രാന്താണോ? അതോ ഈ പെണ്ണ് വട്ട് കേസാണോ? മുടി കളറടിച്ച് ബൈക്കിൽ വന്നാൽ ചിരിച്ച് കൂടെ നീ പോരുന്നു. മുടിയൊക്കെ കെട്ടി ജുബയിട്ട് വന്നാൽ അടുത്തുന്നോടി പോവുന്നു. ഈ നാട്ടുകാരൊക്കെ വാഴ്ത്തിപ്പാടും ചുള്ളൻ ഞാനടി അമ്പി. പക്ഷെ നിന്റെ പിന്നിൽ നടന്ന് എന്റെ ലൈഫ് മൊത്തം.
ഊമ്പി.
കുമാരി. ആ ഓ ഏ.